കുമാരൻ എത്ര ആളുണ്ട് ജയിൽ ശിക്ഷ?
അതാ ഒരു വിഷമം. ഇനി ആറു മാസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുട്ടികളുടെയും എന്റെയും കാര്യങ്ങൾ എങ്ങനെ നടക്കും? അത് ഞാൻ വന്നു കഴിഞ്ഞ പിന്നെ ഒരു പണിക്കും പോത്തൂല.
ഡേയ്, എന്റെ കണക്ക് നോക്കി. നിനക്ക് എത്ര രൂപ ഞാൻ തരാനുള്ളത്?
ആ, അതെനിക്ക് കാണാപ്പാടോ. ആയിരം രൂപ അടുപ്പിച്ചുണ്ട്.
ആണോ? എന്നാ ഇത് നീ എടുത്തോ, ബാക്കി നീ തരണ്ട.
ഏ
ശശിയണ്ണോ, എവിടുന്ന് ഒപ്പിച്ചീ കാശ്?
ഡേയ്, നീ അറിഞ്ഞില്ലടേ മംഗലത്ത് വെട്ടി മോഷണം നടന്നത്? പതിനെട്ട് പവനും അറുപതിനായിരം രൂപയോ ആ മോഷണം പോയത്. ഞാനാടേ അവിടെ കയറിയത്, മോഷ്ടിച്ചുകൊണ്ട് പോയത്.
എന്നിട്ട് ശശിയേട്ടൻ അതിവിടെ എന്ന് പരസ്യമായിട്ട് പറയുക. ശിക്ഷ കഴിഞ്ഞിറങ്ങുമ്പോ കുമാരേട്ടൻ നോക്കി വെച്ച വീടാ അത്.
ജയിലിലെ സുഖങ്ങൾ കൂടിയാലേ പ്രതികളെ കിട്ടാൻ വലിയ പാടില്ല പോലീസിന്. അങ്ങ് എറണാകുളം ജയിലിൽ കഴിയുന്ന ഒരു തീവ്രവാദി നേതാവിന് പല്ലുവേദന വന്നപ്പോ എല്ലാ രോഗികളെയും മാറ്റി നിർത്തി വൻ സുരക്ഷയോടെ കോട്ടയം ഡെന്റൽ കോളേജിലെ പ്രിൻസിപ്പൽ നേരിട്ടാ ചികിത്സിച്ചത്. സാധാരണക്കാരന് ഈ വി ഐ പി പരിഗണന കിട്ടുമോ? കുറ്റവാളികൾക്ക് ശിക്ഷ കൊടുക്കുന്നതിനാണ് ജയിലുകൾ. പകരം ഇപ്പോ ജയിലുകൾ നല്ല ഒന്നാന്തരം എക്സ്പോർട്ട് ബിസിനസ് കേന്ദ്രങ്ങളായി മാറുന്നു.
ഉം.
കുറ്റവാളികൾക്ക് സുഖശിക്ഷയും. കുറ്റം ചെയ്താലും ഇത്രയൊക്കെ ശിക്ഷയെ ജയിലുകളിൽ കിട്ടൂ എന്നറിഞ്ഞാ കുറ്റകൃത്യങ്ങൾ കൂടും, കുറ്റവാളികളുടെ എണ്ണം കൂടും. ശരിയാണോ അത്?